തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ രക്ഷാപ്രവർത്തകർ നേരിടുന്ന വെല്ലുവിളികൾ ചർച്ച ചെയ്ത് അന്താരാഷ്ട്ര ദുരന്ത ലഘൂകരണ ദിനാചരണം മലപ്പുറം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അവരെ നമ്മൾ നിർബന്ധപൂർവ്വം മാറ്റേണ്ടി വരും. ഇതോടൊപ്പം എൻ ഡി ആർ എഫ് പോലെയുള്ള സംവിധാനങ്ങൾ വരുമ്പോൾ അവർക്ക് എവിടെ എന്ത് ചെയ്യാം എന്നുള്ളത് പ്രാദേശികമായിട്ടൊരെണ്ണം കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ വെള്ളം വന്ന് ഒരു സ്ഥലമൊക്കെ അങ്ങ് വെള്ളത്തിൽ മുങ്ങിപ്പോകുമ്പോൾ എവിടെയാണ് വലിയ കെട്ടിടങ്ങൾ, വെള്ളത്തിൻ്റെ അടിയിൽ കെട്ടിടങ്ങളുണ്ടാവാം, മതിൽക്കെട്ടുകളുണ്ടാവാം, ചില സ്ഥലത്ത് ബോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, എന്താണ് അവിടുത്തെ ചുറ്റുപാട്, അത് പ്രാദേശികമായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് ഈ ദുരന്തം പ്രതിരോധിക്കുന്നതിന് വളരെ വലിയ സംവിധാനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും പ്രാദേശികമായിട്ടുള്ള ഹെൽപ്പും സഹായവും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഈ വോളണ്ടറി വർക്ക് വളരെ പ്രധാനപ്പെട്ട ഇതാകുന്നത്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി ആപ്തമിത്രയിൽ ചേർന്ന് നിങ്ങളെല്ലാവരും മാതൃകാപരമായ പ്രവർത്തനമാണ് കാണിച്ചത്.
സുസ്ഥിരമായ ഭാവിക്കായി യുവതലമുറയെ ശാക്തീകരിക്കുക എന്ന ആശയമാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര ദുരന്ത ലഘൂകരണ ദിനം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ആശയത്തെ മുൻനിർത്തി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും മലപ്പുറം ജില്ലാ ഫയർഫോഴ്സ് വകുപ്പും സംയുക്തമായി ജില്ലയിലെ ആപ്ദാമിത്ര അംഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത പത്ത് പേർക്ക് ബാഡ്ജ് ഓഫ് ഹോണർ നൽകി ജില്ലാ കളക്ടർ ചടങ്ങിൽ ആദരിച്ചു. രാജ്യം പലതരത്തിലുള്ള ദുരന്തങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഒരു പുതിയ മാനം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ആപ്ദാമിത്ര എന്ന പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടുകൂടി നടപ്പിലാക്കിയത്. എല്ലാ ജില്ലകളിൽ നിന്നും സന്നദ്ധ പ്രവർത്തകരെ കണ്ടെത്തി വിദഗ്ധ പരിശീലനം നൽകി ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഫലവത്തായി നടപ്പിലാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ചടങ്ങിൽ A D M C Muhammad Rafeeq, deputy collector L R Anwar Sadath, Malappuram fire station officer Abdul Saleem, Perinthalmanna station officer Baburaj, Aapda Mitra coordinator Muhammad Ali, hazard analyst T S Aditya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.